സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Solo Gamer എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഒരു C S ranked match game തന്നെയാണ്. ഓക്കെ, കഴിഞ്ഞ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മര്യാദയ്ക്കൊന്നും കളിക്കാൻ പോലും പറ്റിയിട്ടില്ല, അമ്മാതിരി തോക്കലാണ് തോറ്റത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ കളിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പുതിയ മാപ്പാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാൻ ഈ ബേബി ചോട്ട്കൺ, എൻ്റെ ദൈവമേ എന്തുവത്, നാലെണ്ണം ഒരുമിച്ച് മുകളിൽ. നോക്കാം, നമുക്ക് സൈഡിൽ കൂടെ പോയി കില്ലെടുക്കാൻ പറ്റുമോ നോക്കാം. കൊണ്ടില്ല, ഒരടിയും കൂടി കൊടുത്താൽ ചാവും. ഓക്കെ, ഒരു നോക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, രണ്ട് നോക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നൈസ്. ഫസ്റ്റ് കളി തന്നെ രണ്ട് നോക്ക് കിട്ടിയിട്ടുണ്ട്, കൊള്ളാം. ഓക്കെ, അയ്യോ രണ്ടുപേര് രണ്ടുപേര്, അയ്യോ ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി, ഒരു ഷോട്ടും കൂടി കൊടുക്ക്, ഒരു ഷോട്ടും കൂടി കൊടുക്ക്. അത്രേ ഉള്ളൂ. Ace guys, ace. ഫസ്റ്റത്തെ കളി തന്നെ നമ്മൾ ഏസ് എടുത്തിട്ടുണ്ട്. നമ്മളെ നേരത്തെ പുച്ഛിച്ചവന്മാരൊക്കെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു പ്രോ പ്ലെയർ ആണെന്ന്. ഓക്കെ, അടുത്ത കളി നമുക്ക് യു എം ബി എടുത്ത് കില്ലെടുക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, എല്ലാവരും അപ്പുറം ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്, എല്ലാണ്ണം പേടിത്തൊണ്ടന്മാരാ, എൻ്റെ കളി കണ്ടിട്ടായിരിക്കും. ഓക്കെ, കൊടുക്കാൻ പറ്റുന്ന ഡാമേജൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം കുറച്ചേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ എങ്കിലും. ഓക്കെ, ഒരു നോക്ക് കിട്ടിയിട്ടുണ്ട്, അത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തേക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഒരു കില്ല് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം ഡാമേജ് വെച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, രണ്ട് കില്ല്, രണ്ടാമത്തെ നോക്ക് നോക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ വേറെ ടീംമേറ്റ്സ് ഉള്ള നമുക്ക് ഒരു ഞാൻ ഗ്രനേഡ് ഹുക്ക് ചെയ്തെറിയാം. ഓക്കെ, ഒരു വൺ വി ടു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ആ നോക്ക് അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ നോക്ക് ഇട്ടിട്ട് ഒരുത്തനും കൂടിയുള്ള ഇവനെയും കൂടി കൊല്ലാൻ പറ്റുമോ ഗൈസ്? ഗൈസ്, എൻ്റെ ദൈവമേ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ?
രണ്ട് കളി ഏസ് എടുത്തിരിക്കുന്നു. മതി, ഇനി ഞാൻ അധികം കില്ലെടുക്കാൻ നോക്കുന്നില്ല. അപ്പം നമ്മളെ ടീമിലും വേറെയും കുറച്ച് ആൾക്കാരില്ലേ. ഇപ്പം തന്നെ എട്ട് കില്ലായി, ധാരാളമാണത്. ബാക്കി കില്ല് ഇവർക്ക് കൊടുക്ക കൊടുക്കാം കുറച്ച്.
ഓക്കെ, നോക്ക് ചെയ്തൊക്കെ നമുക്ക് ഫിനിഷ് ചെയ്യാം, അതിന് കുഴപ്പമില്ലല്ലോ. ഗായ്സ് ദാ അടുത്ത നോക്ക്. ഓക്കെ, ആ കില്ല് അവരെടുത്തോട്ടെ, കുഴപ്പമില്ല. എന്തായാലും ഒമ്പത് കില്ലായിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ.
പിന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എൻ്റെ കൂടെ ഒരു വൺ വി വൺ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് ആകണമെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് കമൻറ്റ് വഴി എന്തും ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ ഇവിടുന്ന് അത്യാവശ്യം ഡാമേജ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ ടീമിലുള്ള ഒരു പ്ലെയർ നോക്കായി. ഓക്കെ, അടുത്തൊരു പ്ലെയർ ഞാൻ ഒരാളെ നോക്കിട്ടു. നമ്മളെ ടീമിലുള്ള രണ്ട് പേര് നോക്കായിട്ടുണ്ട്. ഓക്കെ, ഒരുത്തനും കൂടിയുള്ള അപ്പുറത്ത്. ഓക്കെ, കണ്ടില്ലേ ഗൈസ്? ഓക്കെ, ഞാൻ തന്നെയാണ് എം വി പി. കാരണം രണ്ട് റൗണ്ടാണ് ഞാൻ Ace എടുത്തത്. എത്ര കില്ലുണ്ടെങ്കിൽ? ഓക്കെ ഗൈസ്, പത്ത് കില്ലുണ്ട്. അങ്ങനെ പത്ത് കില്ലെടുത്ത് നമ്മൾ അടുത്തൊരു ഗെയിമും കൂടി മാസ്സായിട്ട് ബൂയ അടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് വരും. അതിന് ആ ബെല്ലൈക്കൺ കൂടി ഞെക്കിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനിലിടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.